പടച്ചോനെ ബേജാറാവണ്ടിട്ടാ, പരിക്ക് പറ്റാനും സാധ്യതയുണ്ട്. കൊടും കാറ്റിട്ടാ. ഇത് കണ്ടോ, മഴ, ഭയങ്കര മഴ. അയ്യാതി കാറ്റ് മക്കളെ, അയ്യാതി കാറ്റ്, കാറ്റ്, കൊടും കാറ്റ്. ഇതുണ്ടോ? പിന്നെ നമ്മൾ കടലാടാൻ വന്നാട്ടാ ഭയങ്കര കാറ്റും മഴയൊക്കെ വരുന്നുണ്ട്. അതിന്റെ ബാക്കിൽ വരുന്ന ഒരു കൊടും കാറ്റും സംഭവം. അപ്പൊ അതിന്റെ ബാക്കി അങ്ങ് കാണിച്ചിട മക്കളെ, പൊളിയാട്ടാ. എന്താലേ സുഹൃത്തുക്കളെ, പറഞ്ഞ കേക്കൂല. ഇത് കണ്ടോ, ഞാനും മൊബൈലൊക്കെ പാറിപ്പോ പാറിപ്പോ. കടൽ ഫുൾ തിര വന്നോ, കണ്ടോ, തിര വന്ന് ഓടി. ഞങ്ങൾ ഓടി കഴിച്ചില്ലായി. അജാതി തേര മക്കളെ, പോലാ പോലാ തേര, കളി കളി. അപ്പൊ കൊറേ ദിവസത്തിന് ശേഷം ഞങ്ങള് കടൽ കാണാൻ വന്നാണ്. കടല് കേറി ഭയങ്കര തിരടി കേട്ടോ. നമ്മള് കെട്ടുകൽ ബീച്ചാണ്, നമ്മള് തൊട്ടടുത്തല്ലേ. അപ്പൊ അതുകൊണ്ട് അടിപൊളി. പിന്നെ ഞായറാഴ്ചയല്ലേ, പൊള്ളിയാക്കാട്ടാ. കടല് വൻ പ്രക്ഷുബ്ധമാട്ടോ മക്കളെ, ഭയങ്കര രസാണ്. ഇതുണ്ടോ, കടലിനെങ്ങനെ കണ്ടിട്ട് കുറച്ച് കാലായിക്കണ്. ആ ഇളകി ഇളകി പൊട്ടിയായിക്കണ്. ഒരു വള്ളത്തിന് പോകാൻ പറ്റാത്ത കോലത്തിലാണ്. അതുപോലെ നമ്മളതാ കെട്ടിങ്ങല്, നമ്മളെ പുഴല്ലേ, പുഴ ഇവിടെ മാട് വീണോണ്ട് വെള്ളം പോകാൻ പറ്റാതെ ചെറിയ ഹൈറ്റിൽ വന്നിട്ടുണ്ട്. ഇത് കണ്ട, അതിപ്പോ ഇന്നോ നാളെ പൊട്ടിക്കും, മിക്കവാറും ഇന്ന് പൊട്ടിക്കാനാണ് സാധ്യത. ഫുള്ള് വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. നമ്മളൊക്കെ മീൻ പിടിച്ചിരുന്ന ഏരിയ, എന്ത് പിടിച്ചിരുന്ന ഏരിയകളൊക്കെയാണ് ഈ കാണുന്നത്. മനസ്സിലാവില്ല, അത്രയും ഫുള്ള് വെള്ളത്തിലാട്ടോ, ഫുള്ള് വെള്ളത്തിലാണ്. അതാ നമ്മളെ ചെക്ക ഇവിടെ ഉണ്ട്. എങ്ങനെയുണ്ട്?
വെള്ളപ്പൊക്കം കേറിയിട്ടുണ്ട്.
ആ
അപ്പൊ കുട്ടികൾക്കൊക്കെ മദ്രസ പോകാൻ പറ്റില്ല. അവധിക്കാലാണ്. എല്ലാരും എവിടേക്ക് വന്നോളി, ഇവിടാണ് വെള്ളപ്പൊക്കം.
അവിടെ പൊട്ട ഇവിടേക്ക് വരണ്ടെന്നല്ല പറയണ്ടേ. ഏട്ടാ തിര കേറി വന്നതാ പുഴയൊക്കെ തീയാ. അടിപൊളി. വല വീണുണ്ട് അതല്ല വലിയ, പക്ഷെ വലിപ്പം നെടുപ്പുള്ള കോലികളാട്ടോ കിട്ടണത്. കാരണം അന്നത്തെ ആ ചെറിയ കോലികളൊക്കെ ഒന്ന് വലുതായി അല്ലേ, 2-3 മാസം കൊണ്ട് വലുതായതാണ്. അതാണ് നമ്മളെ പുഴന്റെ അവസ്ഥ ഉണ്ടാ. പുഴ ഇപ്പഴാ ശരിക്കും പുഴയായി കണ്ടത്. അതാ പിടിച്ചോളി, പിടിച്ചോ, വെള്ളം വരാം, വെള്ളം വരാം, പിടിച്ചോളി, പിടിച്ചോ.
നല്ല കാറ്റുമായിട്ടാ വരുന്നത് കണ്ടങ്ങള്. ഇത് കടലിങ്ങനെ കേറിക്കൊണ്ടിരിക്കാണ്, ഇങ്ങനെ അടിച്ചോണ്ടിരിക്കാണ്. മാട് ഇവിടെ പൊട്ടാനായി നിൽക്കുക. നമ്മളിപ്പോ ഇവിടെ മാട് പൊട്ടിക്കണ പുഴയിലാ ശരിക്കും നിൽക്കുന്ന കേട്ടോ. നമ്മള് പറഞ്ഞ കേക്കണ്ടല്ല, കാറ്റുകൊണ്ട് നല്ല കാറ്റാണ്.
എല്ലാരും
ആരും ഇങ്ങോട്ട് വരില്ല പറഞ്ഞാളാ.
ഇങ്ങോട്ട്
ആ കിടിലൻ വൈബാണ്. പക്ഷെ കാണാൻ രസമാണ്. ആൾക്കാരുടെ അവസ്ഥ വേറെ പോലത്തെ ആൾക്കാരുമാണ്. ഇതുണ്ടോ എന്താ രസം എന്നറിയോ? ബാക്കി ആൾക്കാരുടെ വള്ളം കയറി ചെയ്യുന്നുണ്ട്. അത്രയും പ്രക്ഷുബ്ധമായിട്ടാണ് കടല്. കടലിന്റെ പ്രക്ഷുബ്ധത കാണണമെങ്കിൽ ഇതാണ്ടോ ഇങ്ങനെ കാറ്. ആ വേറെ സീനാണ് ഇവിടെ, വേറെ സീനാണ്. മീൻപിടുത്തക്കാരൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. സീന് വേറെ റിസ്ക്. ഞങ്ങള് കെട്ടിങ്ങന്ന് എട്ടുമ്പുറത്തെത്തി. ആ മരം ആ പെരും മഴ വരിക കേട്ടോ, പെരും മഴ വരിക. ഇവിടെ കെട്ടിട്ടതോ പൊളിഞ്ഞു പോയിട്ടു അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി കെട്ടിക്കാണ്. കാറ്റല്ലേനാ. ഇവിടെ കുറച്ചു നേരം നിക്കട്ടെ, ഈ മഴ പോവോളം നമ്മളിവിടെ ഉണ്ടാവും. ഇതുണ്ടോ പെരും മഴയും സെറ്റപ്പും. ഇത് കാലാവസ്ഥ കൊടും കാറ്റിട്ടാ. ഇത് കണ്ടോ, മഴ ഭയങ്കര മഴ. ഞങ്ങൾ ഇവിടെ കുടുങ്ങി നിക്കാണ്. അയ്യാതി കാറ്റാണ്. ഇതൊക്കെ അല്ലോ തെങ്ങാളൊക്കെ കണി അച്ചാതി കാറ്റ് മഴ. അല്ലാ ഭയങ്കര കാറ്റും മഴ കേട്ടോ. നമ്മളെ കെട്ടുങ്ങൽ ബീച്ചാണ്. ഓ ആള് പാറിപ്പോവും മക്കളെ, അയ്യാതി കാറ്റും മഴ വന്നത്. നമ്മളെ വണ്ടി അപ്പുറത്താണ്, വണ്ടി അപ്പുറത്താണ്.
വണ്ടി രക്ഷപ്പെടും.
അയ്യാതി കാറ്റ് മക്കളെ, അയ്യാതി കാറ്റ്, കാറ്റ് കൊടും കാറ്റ്. ഇതുണ്ടോ, വീഡിയോ എടുക്കാൻ വേണ്ടി വന്നല്ലട്ടാ കാറ്റ്. പക്ഷെ അല്ലാ അല്ലാ.
പേരും കാറ്റ്. ഇരുമുസ് ബേജാറായിക്കണാകെ. ഞങ്ങളിവിടെ ഒരു പീടിയന്റെ മറവില്ല. ആ പീടിയ പറഞ്ഞാ ഞങ്ങൾ പറക്കും. അയ്യ, അത് കാര്യങ്ങൾ കാണുന്നുണ്ടോ നോക്കി. ഓ, ഏകദേശം 150 സ്പീഡിലാണ് കാറ്റ് പറക്കുന്നത്. ഈ കാറ്റൊക്കെ കരയൊക്കെ എത്തി എന്താവും കഥ റബ്ബേ. അല്ലോ, പടച്ചോനെ ബേജാറാവണ്ടിട്ടാ, പരിക്ക് പറ്റാനും സാധ്യതയുണ്ട്. ഉന്തുവണ്ടിയൊക്കെ വെള്ളത്തിൽ. ഇവിടൊക്കെ ശരിക്കും എങ്ങനെയാണ് ഏരിയ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവിടെ വന്ന ആളുകൾക്ക് ഒരുപാട് അറിയാലോ എന്താ അവസ്ഥ എന്നുള്ളത്. മക്കളെ, മഴ ഒന്ന് മാറിയപ്പോ ഇറങ്ങിയതാണ്. അതല്ല കാറ്റായിരുന്നു. വാ, വൻ കാറ്റായിരുന്നു. കാറ്റ് കാറ്റ് ഇവിടെ അടിച്ചോണ്ടിരിക്കുകയാണ് കാറ്റ്. അതിന്റെ മീന് മാലാൻ മാലാൻ. ആ അടിപൊളി, നല്ല അടിപൊളി മാലാൻ. ഇതിലല്ലേ? ഇല്ല, അതാ ഇതിലല്ലേ? കുഴപ്പമില്ലാത്ത മാല. ഇന്നൊക്കെ മീൻ കിട്ടി അത്യാവശ്യം വില കിട്ടും. കാറ്റ് കാറ്റ് കാറ്റ്. വെള്ളം പറക്കണ രംഗം കണ്ടിട്ടുണ്ടെങ്കിൽ വെള്ളം പറക്കുന്ന രംഗം കാറ്റ് ഇപ്പൊ പറക്കും, വെള്ളം പറന്ന് വരും. ഇജാതി കാറ്റില്ല. പാടുണ്ട്. മീനും കിട്ടും, കുഴപ്പമൊന്നുമില്ല. മാലാൻ നല്ല അവസ്ഥ. നാളെ പൊട്ടിക്കണം, ഇന്ന് തന്നെ പൊട്ടിക്കണം. ഇവിടെ ഇത്രത്തോളം പൊട്ടിക്കാൻ അധികമൊന്നുമില്ല. കാറ്റിങ്ങനെ അടിച്ചു കുറച്ചൊരാഗ്രഹം.
ഞങ്ങള് നോക്ക്, നോക്ക്. കഴിച്ചിലായില്ലേ? എങ്ങനെയുണ്ടേന്?
തെര വരുന്നുണ്ട്. കുറച്ചതിലെ ഇവിടേക്ക് തെര വരും.
അങ്ങനെ ഞങ്ങള് കടല് കാണേണ്ടത് അതിന്റെ പൂതിയും കെട്ട്, കാരണം അത്രയും കാറ്റിൽ ഞങ്ങൾ പെട്ടുപോയി. അപ്പൊ എന്തായാലും ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഞങ്ങൾ അത്രയും പെട്ടെന്ന് നാട് പിടിക്കുകയാണ്. അപ്പൊ എന്തായാലും ചാനൽ കണ്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടാ, മറക്കല്ലേ കേട്ടാ എല്ലാവരും.